ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഹൈ നെക്ക് ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് 14 ഇഞ്ചാണ്. ഒരു ഇഞ്ച് കൂടെ കൂട്ടി 15 ഇഞ്ച് നമുക്കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ വരുന്നത് 6.5 ഇഞ്ചാണ്. കൈക്കുഴി നമുക്ക് 6.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്താം. ഇനി ഇതിൻ്റെ വണ്ണം 38ആണ്. അതിൻ്റെ 9.5 ഇഞ്ച് നമുക്കൂടെ അടയാളപ്പെടുത്താം. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. വേസ്റ്റ് വണ്ണം 30ആണ്. 30-ൻ്റെ 7.5 ഇഞ്ച് നമുക്കൂടെ അടയാളപ്പെടുത്താം. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. ഇതിൻ്റെ നെക്കിറക്കം കഴുത്തകലം വരുന്നത് ഒരു 3.5 ഇഞ്ചാണ്. ഇനി ഇവിടെ ഒരു 1/4 ഇഞ്ച് ഷോൾഡർ നമുക്ക് ചരിച്ചു കൊടുക്കാം. ഇനി ഇവിടെ ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. പ്രിൻസ് കട്ട് ആയതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ താഴോട്ട് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് ഒരു 3.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. 3.5 ഇഞ്ച് രണ്ട് ഭാഗത്ത് ഒരു 3.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബോക്സ് പോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഞാൻ ബാക്ക് പീസ് എടുത്ത് മാറ്റുവാണ്. അതിനുശേഷം ഇവിടെ നമ്മളൊരു 1.5 ഇഞ്ച്, ഇവിടെ നമ്മളൊരു 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ 1 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മളൊരു 2.5 ഇഞ്ച് കഴുത്തകലം കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്തിറക്കം 5.5 ഇഞ്ചാണ്. ഇവിടെ അന്നേരം നമ്മളൊരു 2.75 കൊടുക്കുന്നുണ്ട്. മുകളിൽ നമ്മൾ കഴുത്ത് അകലം നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ ഒരു 2.75 കൊടുക്കാം. ഞാൻ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. എന്നിട്ട് ഇനി ഇവിടെ ഒരു 3.75 കൊടുത്തിട്ടുണ്ട്. മുകളിലോട്ട് ഒരു 4.5 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 1.5 ഇഞ്ച് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. രണ്ടായി മടക്കിയതിന് ശേഷം ഇതിൻ്റെ പകുതി വരുന്ന ഭാഗം ഈ ഇതിൻ്റെ പുറത്തേക്ക് എടുത്തു വച്ചതിന് ശേഷം ഇങ്ങോട്ടൊരു 0.5 ഇഞ്ചും ഒരു പോയിൻറ്റും കണക്കാക്കി വരച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.